റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ സമാധാനം സ്ഥാപിക്കുന്നതിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിരാശയിൽ ഇന്ത്യയെ ഒറ്റപ്പെടുത്തുന്നത് അമേരിക്ക അവസാനിപ്പിക്കണമെന്ന് യു എസ് തന്ത്രപരമായ കാര്യ വിദഗ്ധൻ ആഷ്ലി ജെ ടെല്ലിസ് വ്യക്തമാക്കി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപിന്റെ സമാധാന സംരംഭവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ജീവിതം ദുഷ്കരമാക്കിയതിന് മറ്റ് നിരവധി പേർ ഉത്തരവാദികളാണെന്നും ടെല്ലിസ് പറഞ്ഞു. ഉക്രൈനിലെ ട്രംപിന്റെ സമാധാന സംരംഭത്തിന്റെ എല്ലാ സങ്കീർണതകളുടെയും രചയിതാവായി ഇന്ത്യയെ ഒറ്റപ്പെടുത്തുന്നത് നിർത്തുക. പ്രസിഡന്റ് ട്രംപിന്റെ ഉക്രൈൻ സമാധാന സംരംഭവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ജീവിതം ദുഷ്കരമാക്കിയതിന് ഉത്തരവാദികളായ നിരവധി പേരുണ്ട്. അതിനാൽ അദ്ദേഹത്തിന്റെ നിർഭാഗ്യങ്ങളുടെ ഏക രചയിതാവ് ഇന്ത്യയാണെന്ന് കരുതി ഒറ്റപ്പെടുത്തുന്നത് നിർത്തുക എന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി ഉക്രൈൻ യുദ്ധത്തിന് ഇന്ധനം നൽകിയതിന് ശിക്ഷയായി ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ട്രംപ് ഭരണകൂടം ഇന്ത്യയുടെ തീരുവ അൻപത് ശതമാനമായി ഇരട്ടിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ തുടക്കത്തിൽ ന്യൂഡൽഹി റഷ്യൻ ക്രൂഡിന്റെ പ്രധാന ഇറക്കുമതിക്കാരായി മാറിയിരുന്നു. എന്നിരുന്നാലും റഷ്യയുടെ എണ്ണയുടെ ഏറ്റവും വലിയ വാങ്ങുന്ന രാജ്യം ചൈനയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈന അറുപത്തിരണ്ട് ദശാംശം ആറ് ബില്യൺ യു എസ് ഡോളറിന്റെ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്തു. ഇന്ത്യയുടെ ഇറക്കുമതി അൻപത്തിരണ്ട് ദശാംശം ഏഴ് ബില്യൺ യു എസ് ഡോളറായിരുന്നു. ഇതൊക്കെയാണെങ്കിലും ചൈനയുടെ വലിയ പങ്ക് അവഗണിച്ചുകൊണ്ട് ട്രംപ് തന്റെ വിമർശനം ഇന്ത്യയെ കേന്ദ്രീകരിച്ചു. റഷ്യ ഉക്രൈൻ സംഘർഷത്തെ മോദിയുടെ യുദ്ധമെന്ന് ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ വിശേഷിപ്പിച്ചിരുന്നു. ന്യൂഡൽഹി റഷ്യൻ ഊർജം തുടർച്ചയായി വാങ്ങുന്നതാണ് മോസ്കോയുടെ സൈനിക ആക്രമണത്തിന് ശക്തി പകർന്നതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ബ്ലൂംബെർഗ് ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരാമർശിച്ചുകൊണ്ട് നവാരോ പറഞ്ഞു, മോദിയുടെ യുദ്ധമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം സമാധാനത്തിലേക്കുള്ള പാത ഭാഗികമായി ന്യൂഡൽഹിയിലൂടെയാണ്. മാത്രമല്ല, പ്രസിഡന്റ് പുടിൻ തന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നിടത്തോളം കാലം പ്രധാനമന്ത്രി മോദിക്കോ പ്രസിഡന്റ് ട്രംപിനോ ഉക്രൈൻ സമാധാനം കൊണ്ടുവരാൻ കഴിയില്ല എന്ന് മിസ്റ്റർ ടെല്ലിസ് വിശദീകരിച്ചു. വിദേശത്തുള്ള അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തുക്കൾ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് കൊണ്ട് മാത്രം മിസ്റ്റർ പുടിൻ യുദ്ധം നിർത്താൻ പോകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചൊവ്വാഴ്ച പുടിന്റെ നടപടിയിൽ നിരാശ പ്രകടിപ്പിച്ച ട്രംപ് യുദ്ധത്തിലെ മരണങ്ങൾ കുറയ്ക്കുന്നതിന് നടപടികൾ സ്വീകരിക്കാൻ യു എസ് തയ്യാറെടുക്കുകയാണെന്നും പറഞ്ഞു. പ്രസിഡന്റ് പുടിനിൽ ഞാൻ വളരെ നിരാശനാണ്. എനിക്കത് പറയാൻ കഴിയും. ആളുകളെ ജീവിക്കാൻ സഹായിക്കുന്നതിന് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യും, the Scott Jennings radio ഷോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് പറഞ്ഞു. ഓഗസ്റ്റിന്റെ തുടക്കത്തിൽ ട്രംപ് പുടിനുമായി അലാസ്കയിൽ ഒരു ഉച്ചകോടി നടത്തുകയും വൈറ്റ് ഹൌസിൽ ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും മറ്റ് യൂറോപ്യൻ നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. താൻ ഉൾപ്പെടുന്ന ത്രികക്ഷി കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് പുടിനും മിസ്റ്റർ സെലൻസ്കിയും ഒരു ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്തുമെന്നും അദ്ദേഹം പ്രതീക്ഷിച്ചു. അതേസമയം അമേരിക്ക ഇന്ത്യയുമായി വളരെ നല്ല രീതിയിൽ ഇടപഴകുന്നുണ്ടെന്നും എന്നാൽ ന്യൂഡൽഹി വാഷിംഗ്ടണിൽ നിന്ന് വലിയ താരിഫ് ഈടാക്കിയതിനാൽ വർഷങ്ങളായി ബന്ധം ഏകപക്ഷീയമായിരുന്നുവെന്നും U S president Donald Trump വ്യക്തമാക്കി. ഇല്ല, ഞങ്ങൾ ഇന്ത്യയുമായി വളരെ നന്നായി ഇടപഴകുന്നു. ഇന്ത്യക്ക് മേൽ ചുമത്തിയ ചില തീരുവകൾ പിൻവലിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് വൈറ്റ് ഹൌസിൽ മറുപടിയായി ട്രംപ് പറഞ്ഞു.
വർഷങ്ങളായി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഏകപക്ഷീയമായിരുന്നുവെന്നും താൻ അധികാരമേറ്റതോടെ അത് മാറി. ഇന്ത്യ നമ്മിൽ നിന്ന് വൻതോതിലുള്ള താരിഫുകൾ ഈടാക്കുകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. അതിനാൽ യു എസ് ഇന്ത്യയുമായി വലിയ വ്യാപാരം നടത്തുന്നില്ലെന്നും പക്ഷേ ഞങ്ങൾ അവരിൽ നിന്ന് പണം ഈടാക്കാത്തതിനാൽ അവർ ഞങ്ങളുടെ വ്യാപാരം നടത്തുകയായിരുന്നു. മണ്ടത്തരമായി പറഞ്ഞാൽ ഞങ്ങൾ അവരിൽ നിന്ന് പണം ഈടാക്കിയിരുന്നില്ല. ഇന്ത്യ അവരുടെ ഉൽപ്പന്നങ്ങൾ യു എസിലേക്ക് ഒഴുക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അവർ അത് നമ്മുടെ രാജ്യത്തേക്ക് അയക്കും, ഒഴിക്കും. അതിനാൽ അതിവിടെ നിർമ്മിക്കില്ല. അതൊരു നെഗറ്റീവാണ്. പക്ഷേ അവർ നൂറ് ശതമാനം താരിഫ് ഈടാക്കുന്നതിനാൽ ഞങ്ങൾ ഒന്നും അയക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Karma News.